ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് PSCയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയ SCERT text ബുക്കിലെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് കവർ ചെയ്യുന്ന ഒരു സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിനി നമുക്ക് ബാക്കി ചെയ്യാനുള്ളത് രണ്ട് ചാപ്റ്റേഴ്സാണ്. ഒന്ന് ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററും പിന്നെ ഒന്ന് എട്ടാം ക്ലാസ്സിലുള്ള ഒരു ചാപ്റ്ററും ഉണ്ട്. അത് ബാക്കി ഈ ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഇനി മാറി വരാനുള്ള ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ആറിലെയും എട്ടിലെയും അതുപോലെ തന്നെ പത്തിലെയും സെക്കൻഡ് പാർട്ടുകൾ വരാനുണ്ട്. അപ്പൊ അത് ഏതാണ്ട് ഡിസംബറോട് കൂടിയിട്ടായിരിക്കും അപ്ഡേറ്റ് ആയിട്ട് കിട്ടുക. അപ്പൊ ആ സമയത്ത് ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡ് ചാപ്റ്റേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് എടുക്കും. ഓക്കെ, ഇപ്പം നമുക്ക് ഈ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നോക്കാം. രാഷ്ട്രവും ഗവൺമെന്റും. ഒരുപാട് കാര്യങ്ങളൊന്നും ഈ ചാപ്റ്ററിൽ ഇല്ല, വളരെ ചെറിയൊരു ചാപ്റ്ററാണിത്. ഇവിടെ എന്ന് പറയുന്നത് എന്താണ് രാഷ്ട്രം എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഒരു രാഷ്ട്രതന്ത്രത്തിന്റെ ഉത്ഭവം എങ്ങനെയാണ് എന്നുള്ളതും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അതുപോലെ ഒരു പ്രദേശത്തെ നമുക്ക് രാഷ്ട്രം എന്ന് വിളിക്കണമെങ്കിൽ അതിനെന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവണം, ഇത് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ ഈ ചാപ്റ്ററിൽ പറയുന്നുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് രാഷ്ട്രം എന്ന് പറയുന്നത്. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രദേശത്തെ നമുക്ക് രാഷ്ട്രം എന്ന് വിളിക്കണമെങ്കിൽ എന്തൊക്കെ വേണം നമുക്ക് നോക്കാം. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെന്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെന്റ്, പരമാധികാരം എന്നിവ ചേർന്നതാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പം ഒരു പ്രദേശത്തെ രാഷ്ട്രം എന്ന് വിളിക്കണമെങ്കിൽ കമ്പൽസറി ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണം? ഒന്നെന്ന് പറയുന്നത് ഒരു ഭൂപ്രദേശം വേണം. ഒരു ഭൂപ്രദേശം വേണം. ആ ഭൂപ്രദേശത്ത് ജീവിക്കാൻ ജനങ്ങൾ വേണ്ടേ? ജനങ്ങൾ വേണം. അവിടെ ഈ ജനങ്ങളെ ഭരിക്കാൻ എന്ത് വേണം? ഒരു ഗവൺമെന്റ് വേണം. പിന്നെയോ ആ ഗവൺമെന്റ് വെറുതെ ആരെങ്കിലും പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ രാഷ്ട്രമെന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. എന്ത് വേണം? ആ ഗവൺമെന്റ് പരമാധികാരം വേണം. അപ്പൊ ഈ നാല് കാര്യങ്ങൾ ചേർന്ന് കഴിഞ്ഞാലാണ് നമുക്ക് രാഷ്ട്രം എന്ന് പറയാനാവുക. ഇപ്പൊ ഇന്ത്യ ഒരു രാഷ്ട്രമാണോ? രാഷ്ട്രമാണോ? ആണ്. കാരണം നമുക്കൊരു കൃത്യമായ അതിർത്തികളോട് കൂടിയ ഭൂപ്രദേശമുണ്ട്, അവിടെ ജനങ്ങളുണ്ട്, അവിടെ ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റിന് എന്തുണ്ട്? പരമാധികാരമുണ്ട് അല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ അകത്തുള്ള കാര്യങ്ങളാണെങ്കിലും പുറത്തുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ വേറെ ആരെങ്കിലും വന്നിട്ട് നമ്മളോട് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടൊന്നുമല്ല എന്ത് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്.
ഈ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന് തുടക്കം കുറിക്കുന്നത് എവിടെയാണ്? ഗ്രീസിലാണ്. പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിച്ചത്. നഗരരാഷ്ട്രങ്ങളായിരുന്നു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിന്റെ അടിസ്ഥാന ഘടകം. ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കമിട്ടത്. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവായ അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഗ്രന്ഥമാണ് പൊളിറ്റിക്സ്. അപ്പൊ നമുക്ക് ഇവിടെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാനൊന്ന് എഴുതാം. ഓക്കെ, ആദ്യം ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നൊക്കെ അറിയപ്പെടുന്ന എവിടെയാണ്? ഗ്രീസാണ്. അപ്പം രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് തുടക്കം കുറിക്കുന്നത് എവിടെയാണ്? ഗ്രീസിലാണ്. ഇനി രാഷ്ട്രതന്ത്രത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രത്തിന്റെ പിതാവ്, രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ആരാണ്? അരിസ്റ്റോട്ടിൽ ആണ്. പിന്നെ രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? അത് അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണെന്ത്? പൊളിറ്റിക്സ്. അരിസ്റ്റോട്ടിൽ പൊളിറ്റിക്സ്, അങ്ങനെ പറഞ്ഞാൽ മതി. Aristotle politics, Aristotle politics. Okay, അപ്പം രാഷ്ട്രതന്ത്ര ശാസ്ത്ര പഠനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. പിന്നെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനം ആരംഭിക്കുന്നത് എവിടെയാണ്? അത് ഗ്രീസിലാണ്. ഒരു പ്രദേശത്തെ രാഷ്ട്രം എന്ന് വിളിക്കണമെങ്കിൽ അതിന് എന്തൊക്കെ ഘടകങ്ങൾ വേണം? ഭൂപ്രദേശം വേണം, ജനങ്ങൾ വേണം, ഗവൺമെന്റ് വേണം, പരമാധികാരം വേണം. അപ്പൊ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച പേരെന്താണ്? അല്ലെങ്കിൽ എന്താണ് അവർ ഉപയോഗിച്ച വാക്ക്? പോളിസ് എന്നാണ്. എന്താണ്? പോളിസ്. ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച പദം ഏതാണ്? പോളിസ് ആണ്. റോമക്കാർ ഉപയോഗിച്ചിരുന്നത് സിവിറ്റാസ് എന്ന പദമാണ്. എന്താണ് റോമക്കാർ ഉപയോഗിച്ചിരുന്നത്? സിവിറ്റാസും. അതായത് ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച വാക്കാണ് പോളിസ്. റോമക്കാർ ഉപയോഗിച്ച വാക്കാണ് സിവിറ്റാസ്. ഇറ്റാലിയൻ തത്വചിന്തകനായ നിക്കോളോ മാക്യവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത്. സ്റ്റേറ്റ് എന്ന പദം ആധുനിക അർത്ഥം, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിൽ സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? നിക്കോളോ മാക്യവെല്ലിയാണ്. ആരാണ്? Niccolo Machiavelli. ജർമ്മനിയിലെ പുരാതന ഗോത്ര വിഭാഗങ്ങളായ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. അപ്പൊ ട്യൂട്ടോണിക്കുകളുടെ ഇടയിലുണ്ടായിരുന്ന, പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന പദം ഉണ്ടായത്. അപ്പൊ സ്റ്റേറ്റ് എന്ന പദം ആധുനിക അർത്ഥത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്?
മാക്യവല്ലിയാണ്. നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ ഗ്രീക്കുകാർ ഉപയോഗിച്ച പദമാണ് പോളിസ്. അതുപോലെ റോമക്കാർ ഉപയോഗിച്ച പദമാണ് സിവിറ്റാസ്. സിവിറ്റാസ്. അപ്പൊ നമ്മൾ പറഞ്ഞു രാഷ്ട്രത്തിന്റെ ഘടകങ്ങൾ ഓരോന്നും എന്തൊക്കെയാണ്. ജനസംഖ്യ. അപ്പൊ ഇനി അങ്ങോട്ടെന്ന് വെച്ചാൽ കാര്യമായപ്പെട്ട കാര്യങ്ങൾ കുറവാണ്. കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് അവർ ഈ ജനസംഖ്യ എന്താണ്, പരമാധികാരം എന്താണെന്നൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. കാരണം അത് കുട്ടികളുടെ ടെക്സ്റ്റ് ആണല്ലോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഉള്ളൂ. നമുക്കൊന്ന് വായിച്ചു പോയാൽ മതി. ജനങ്ങൾ ഇല്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്ര, അതായത് രാഷ്ട്രം എന്ന് വിളിക്കാൻ എത്ര ജനസംഖ്യ വേണം എന്ന് എന്ത് ചെയ്തിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വിവിധ മതവർഗ വർണ്ണ വിഭാഗത്തിൽ ഉൾപ്പെടാം. പരസ്പരാശ്രയത്വവും പൊതു താല്പര്യവും പൊതുബോധം എന്നിവയാൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിന്റെ ഘടകമായിട്ട് മാറുന്നത്. ഓക്കെ, ഇനി രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ 1 ലക്ഷമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വ്യത്യസ്ത മതവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടുമോ? ഉൾപ്പെടും. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സ്ഥാപനമല്ലേ രാഷ്ട്രം? ആണ്. ജനങ്ങളില്ലാതെയും രാഷ്ട്രത്തിന് നിലനിൽക്കാൻ പറ്റുമോ? ഇല്ല. രാഷ്ട്രത്തിന് വേണ്ട അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ് എന്ത്? ജനങ്ങൾ എന്ന് പറയുന്നത്. ജനങ്ങളില്ലാതെ എന്ത് രാഷ്ട്രം അല്ലേ? അതെ. ഇനി ഭൂപ്രദേശം. 2011 രൂപീകരിക്കപ്പെട്ട ദക്ഷിണ സുഡാന്റെ ഭൂപടമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആഫ്രിക്കയിലാണ് അല്ലെ സ്ഥിതി ചെയ്യുന്നത്, ആഫ്രിക്കയിലാണതാ. ദക്ഷിണ സുഡാന്റെ അതിർത്തി രാജ്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് എഴുതാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ അവിടെ മേലെ കൊടുത്തിട്ടുണ്ട്, വടക്ക് ഏതാണ്, കിഴക്ക് ഏതാണ്, പടിഞ്ഞാറ് ഏതാണ്, തെക്ക് ഏതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഓക്കെ, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ സുഡാനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട 10 തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ദക്ഷിണ സുഡാനെ പോലെ ഏതൊരു രാഷ്ട്രം രൂപപ്പെടുന്നതിനും കൃത്യമായ ഭൂപ്രദേശം ആവശ്യമാണെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യമായി നിർവചിക്കപ്പെട്ടതുമായ ഭൂപ്രദേശം അനിവാര്യമാണ്. അതായത് കൃത്യമായ അതിർത്തികളോട് കൂടിയ ഭൂപ്രദേശം ആവശ്യമാണ്. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ഇത്ര ഭൂപ്രദേശം വേണം എന്നൊന്നും കാര്യം എന്ത് ചെയ്തിട്ടില്ല, നിജപ്പെടുത്തിയിട്ടില്ല. ഒരു രാഷ്ട്രത്തിന്റെ കര, ജല, വായു, തീരദേശ മേഖലകൾ അതിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. ഓക്കെ, ഇനി അടുത്തത് ഗവൺമെന്റ് ആണ്. ജനങ്ങൾ അധിവസിക്കുന്നത് കൊണ്ട് മാത്രം, ഒരു പ്രദേശം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം രാഷ്ട്രമാവോ? ഇല്ല, ഗവൺമെന്റ് വേണം അല്ലെ. അവിടുത്തെ വിഭവങ്ങളെയും ജനങ്ങളെയും ഏകോപിപ്പിച്ചു കൊണ്ടുപോവാൻ ഗവൺമെന്റ് എന്ന സംവിധാനം അനിവാര്യമാണ്.
രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനവും ഗവൺമെന്റ് എന്ത് ചെയ്യും? മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്കറിയാലോ, ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കും. രാഷ്ട്രത്തിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. അതുപോലെ ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ഗവൺമെന്റ് ആണ്. ഇനി രാഷ്ട്രത്തിന്റെ അവശ്യ ഘടകങ്ങളിൽ അവസാനമായിട്ട് നമുക്ക് പറയാനുള്ളത് പരമാധികാരമാണ്. പരമാധികാരം എന്നുള്ള വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എവിടെയാണ്? ആമുഖത്തിലുണ്ട് അല്ലെ? ആമുഖത്തിൽ ഉണ്ട്. ഏതൊക്കെയാണ് വാക്കുകൾ? ആദ്യം വരുന്നത് ഏതാണ്? പരമാധികാരം അല്ലെ? പരമാധികാരം. പിന്നെ ഏത് വരും? സ്ഥിതിസമത്വം, സ്ഥിതിസമത്വം അല്ലെ? മതേതരത്വം, മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്. ഈ ഒരു ഓർഡറിലാണ് ആ നമ്മുടെ ആമുഖത്തിലെ വാക്കുകൾ വരുന്നത്. അതിൽ സ്ഥിതിസമത്വം, അതുപോലെ അതായത് സോഷ്യലിസം, സ്ഥിതിസമത്വത്തിന്റെ ഇംഗ്ലീഷ് സോഷ്യലിസം, അതുപോലെ മതേതരത്വത്തിന്റെ സെക്യുലറിസം, അതുപോലെ തന്നെ ഇന്റഗ്രിറ്റി അല്ലെങ്കിൽ അഖണ്ഡത. ഈ മൂന്ന് വാക്കുകളും ഇത് ലാസ്റ്റിലേക്ക് വരുന്നതാട്ടോ നമ്മുടെ ആമുഖത്തിൽ. ഈ മൂന്ന് വാക്കുകളും 42-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ആമുഖത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നത്. ജസ്റ്റ് ഈ വേർഡ് കണ്ടപ്പോൾ അവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു വാക്കുകൾ ഓർക്കാൻ കാലങ്ങളായിട്ടുള്ളൊരു കോഡുണ്ട്, പസമ ജെറിന്നോ അല്ലെങ്കിൽ പസോമ ജെറിന്നോ ഓർത്ത് വെച്ചാൽ മതി. അപ്പം ആ ഒരു വാക്കുകൾ ഓർഡറിൽ കിട്ടും, PSC ചോദിച്ചിട്ടുണ്ട്. ഇനി എന്താണ് സോവേണിറ്റി? ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിന്റെ പരമമായ അധികാരമാണ് പരമാധികാരം. രാഷ്ട്രത്തിന് മാത്രമുള്ള ഒരു സവിശേഷതയാണിത്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും രാഷ്ട്രീയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും പരമാധികാരത്തിന്റെ ഭാഗമാണ്. രാഷ്ട്രം അതിന്റെ പരമാധികാരം വിനിയോഗിക്കുന്നതും കാത്തു സൂക്ഷിക്കുന്നതും ഗവൺമെന്റിലൂടെയാണ്. ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെന്റ് എന്നിവയുണ്ടെങ്കിലും പരമാധികാരമില്ലെങ്കിൽ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. അപ്പം നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ സ്വതന്ത്രമാകുന്ന 1950 ഓഗസ്റ്റ് 15-നാ. അപ്പൊ അതിനു മുമ്പ് വരെ നമുക്ക് ഇവിടെ എന്തുണ്ട്? ഭൂപ്രദേശമുണ്ട്, നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇന്ററിം ഗവൺമെന്റ് വരുന്നുണ്ട് അല്ലേ? പിന്നെ ഇടക്കാല ഗവൺമെന്റ് വരുന്നുണ്ട്, പിന്നെ ഗവൺമെന്റ് ഉണ്ട്, ഭൂപ്രദേശമുണ്ട്, ജനങ്ങളുണ്ട് അല്ലേ? എന്നാലും നമുക്ക് ഇന്ത്യ രാഷ്ട്രം എന്ന് പറയാൻ പറ്റുമായിരുന്നു? ഇല്ല അല്ലേ? കാരണം നമുക്ക് സോവേണിറ്റി, പരമാധികാരം ഉണ്ടായിരുന്നു? ഇല്ല. നമ്മൾ ആരുടെ കൺട്രോളിലാണ്? ബ്രിട്ടന്റെ കൺട്രോളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആമുഖത്തിൽ കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് സോവൺ. ഇപ്പൊ നമ്മൾ ആരുടെ അണ്ടറിലല്ല, ഞങ്ങൾക്ക് പരമാധികാരം ഉണ്ട്, നമ്മൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് അവിടെ ആമുഖത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ പറയുന്നത് രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ. അതായത് ഇപ്പൊ നമ്മൾ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി അല്ലെങ്കിൽ ഭൂമി എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്ന പോലെ എങ്ങനെയാണ് ഈ രാഷ്ട്രം ഉണ്ടായത്? നമുക്കറിയാം, നമ്മൾ കാട്ടിലെ ഗുഹയിൽ ജീവിച്ച് നായാടി ഇരുന്ന മനുഷ്യരാണ്. അവിടെ എങ്ങനെയാണ് ഇങ്ങനൊരു ഈ ഒരു സെറ്റപ്പ് അല്ലേ? പിന്നെ രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ്, ഗവൺമെന്റ്, ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റമാണ് നമുക്കറിയാം രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതിന്റെ കുറച്ച് സിദ്ധാന്തങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു 4 സിദ്ധാന്തങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. 3 സിദ്ധാന്തങ്ങൾ. ഇത് ഓൾറെഡി നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ 10ാം ക്ലാസ്സിൽ രാഷ്ട്രതന്ത്ര ശാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇവിടെ ബലസിദ്ധാന്തവും സാമൂഹിക ഉടമ്പടി കരാർ സിദ്ധാന്തവും സാമൂഹിക പരിണാമ സിദ്ധാന്തവുമാണ് പറയുന്നത്. അപ്പൊ ബലസിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, അതായത് അധികാരമുള്ളവൻ അല്ലെങ്കിൽ അധികാരമുള്ളവൻ എന്നുള്ളതിനേക്കാൾ ശക്തനായവൻ ദുർബലനായവന്റെ മേൽ അധികാരം അല്ലെങ്കിൽ അവന്റെ ശക്തി ഉപയോഗിച്ചതിലൂടെ എന്ത് ചെയ്തു, രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു ബലസിദ്ധാന്തം പറയുന്നത്. സാമൂഹിക ഉടമ്പടി കരാർ സിദ്ധാന്തം എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കരാറുകളാണ് രാഷ്ട്രത്തിന് അല്ലെങ്കിൽ രാഷ്ട്ര രൂപീകരണത്തിന് അടിസ്ഥാനമായതെന്നാണ് പറയുന്നത്. സാമൂഹിക പരിണാമ സിദ്ധാന്തം എന്ന് പറയും, ഇതാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, ഭൂമി എങ്ങനെ ഉണ്ടായി, അല്ല ഭൂമി എങ്ങനെ ഉണ്ടായി എന്നല്ല, നമ്മൾ മനുഷ്യൻ എങ്ങനെ പരിണമിച്ച് ഒരു ഇന്നത്തെ തരത്തിലുള്ള ഒരു സാമൂഹിക ജീവിതത്തിലേക്ക് വന്നു എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് രാഷ്ട്രവും. ഇതുപോലെ തന്നെ പല പല ഘട്ടങ്ങളിലൂടെ ചെറിയ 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 ഗോത്രങ്ങൾ, പിന്നെ അതിൽ തീരുമാനമെടുക്കാൻ ഒരു നേതാവ്, അതിൽ നിന്ന് പിന്നെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അങ്ങനെ മെല്ലെ കാലങ്ങളായിട്ട് ഘട്ടങ്ങളിലൂടെ വന്നു എന്നാണ് സാമൂഹിക പരിണാമ സിദ്ധാന്തം പറയുന്നത്. ഓക്കെ, ഇനി ഗോത്ര രാഷ്ട്രങ്ങൾ, അതായത് ആധുനിക രാഷ്ട്രങ്ങളുടെ സ്വഭാവം ആദ്യകാല രാഷ്ട്രങ്ങൾ തികച്ചും വ്യത്യസ്തമായിരിക്കും. ഇന്നത്തെ പോലത്തെ സിസ്റ്റം ആയിരിക്കില്ല. നമ്മൾ പറഞ്ഞു ഇതുപോലെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു ഇങ്ങനെ രൂപാന്തരപ്പെട്ട് വന്നതാണ്. അപ്പൊ ആദ്യകാലങ്ങളിൽ ഗോത്ര രാഷ്ട്രങ്ങൾ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ സ്വഭാവം പൗരാണിക കാലത്ത് ചെറിയ തോതിലെങ്കിലും പ്രകടിപ്പിച്ചിരുന്നത് ഗോത്ര കൂട്ടായ്മകളാണ്. ഒരേ വംശത്തിലുള്ള ജനനം, ഒരേ താല്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവരുടെ സ്വാധീനം ഗോത്ര രാഷ്ട്രങ്ങളുടെ രൂപീകരണത്തിന് കാരണമായി. പിന്നെ പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. ആധുനിക രാഷ്ട്രങ്ങളുടെ ചില സവിശേഷതകൾ പ്രകടിപ്പിച്ചിരുന്നവയാണ് പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. നദീതട സംസ്കാര കേന്ദ്രങ്ങളായ മെസപ്പൊട്ടേമിയ, ഈജിപ്ത്, ചൈന എന്നിവയൊക്കെ ഇതിനുള്ള ഉദാഹരണമാണ്. വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങളിൽ എന്താണ് നാഗരിക ജീവിതമാണ് നയിച്ചിരുന്നത് നമുക്കറിയാം. ഉറപ്പായിട്ടും അവിടെ എന്തുണ്ടാവും, ഈ പറയുന്ന കുറച്ചും കൂടി ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ പോലെയൊന്നും അല്ല. പിന്നെ ഗ്രീക്ക് നഗര രാഷ്ട്രങ്ങൾ, നമ്മൾ പറഞ്ഞു രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെ പഠനത്തിന്റെ തുടക്കം തന്നെ എവിടെയാണ്, ഗ്രീസിൽ നിന്നാണെന്ന്. ആധുനിക രാഷ്ട്രങ്ങളോട് ഏറ്റവും അധികം സാദൃശ്യം പുലർത്തുന്നവയാണ് ഗ്രീക്ക് നഗര രാഷ്ട്രങ്ങൾ. ഏതൻസ്, സ്പാർട്ട എന്നിവ ഉദാഹരണങ്ങളാണ്. Then റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ഭരണ സംവിധാനം, നിയമം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആധുനിക രാഷ്ട്രങ്ങളോട് ഏറെ സമാനത പുലർത്തുന്നവയായിരുന്നു. Then പിന്നെയാണ് ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ വരുന്നത്. റോമാ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷമാണ് ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ വരുന്നത്. ഫ്യൂഡലിസം ആയിരുന്നു ഇതിന്റെ സവിശേഷത എന്ന് പറയുന്നത്.
രാജാവ്, പ്രഭുക്കൾ, കർഷകർ എന്നിങ്ങനെയായിരുന്നു ഇതിന്റെ അധികാര ശ്രേണി എന്ന് പറയുന്നത്. ഇവിടെ രാജാവിനേക്കാൾ അധികാരം ആർക്കാണ്? പ്രഭുക്കൾക്കാണ്. Then ദേശ രാഷ്ട്രങ്ങൾ. യൂറോപ്പിലാണ് ആധുനിക, അതായത് നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള യൂറോപ്പിലാണ് ആധുനിക ദേശ രാഷ്ട്രങ്ങൾ പിറവിയെടുത്തത്. നവോത്ഥാന കാലഘട്ടത്തിൽ യുക്തിചിന്ത, ശാസ്ത്രബോധം തുടങ്ങിയവ സാമൂഹ്യ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തി. വ്യവസായ വിപ്ലവം, കോളനി വൽക്കരണം, ദേശീയബോധം തുടങ്ങിയവയും ദേശരാഷ്ട്രങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. ക്രമേണ ജനസംഖ്യാ, ഭൂപ്രദേശം, ഗവൺമെന്റ് പരമാധികാരം എന്നിങ്ങനെ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ദേശരാഷ്ട്രങ്ങൾ നിലവിൽ വന്നു. ഇനി ഫ്യൂഡലിസം എന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് ഇവിടെ പറയുന്നുണ്ട്. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന വാക്കുണ്ടായത്. ചിലപ്പോൾ അത് ചോദിക്കും, ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിന്റെ അർത്ഥം എന്താണ്? ഒരു തുണ്ട് ഭൂമി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മധ്യകാല യൂറോപ്പിലാണ് ഫ്യൂഡലിസം നിലനിന്നിരുന്നത്. പ്രഭുക്കൾ തങ്ങളുടെ കൃഷിഭൂമിയിൽ പണിയെടുത്തിരുന്നവരെ അടിമകളെ പോലെ ചൂഷണം ചെയ്ത ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. പിന്നെ നവോത്ഥാനം എന്താണ്? 14, 15 നൂറ്റാണ്ടുകളിൽ ഇറ്റലിയിലും ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലും കലാവൈജ്ഞാനിക രംഗങ്ങളിലുണ്ടായ പുത്തൻ ഉണർവാണ് നവോത്ഥാനം. മതപരമായ ആശയങ്ങളെക്കാൾ മനുഷ്യർക്ക് പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടു എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രധാന സവിശേഷത. പെട്രാർക്ക്, ദാന്തെ, ഡാവിഞ്ചി തുടങ്ങിയവർ വിവിധ മേഖലകളിൽ നവോത്ഥാനത്തെ സ്വാധീനിച്ചവരാണ്. 10-ാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ തന്നെ ഈ നവോത്ഥാനത്തെ പറ്റിയിട്ടാണ്. ഒരുപാട് പോയിന്റ്സ് അവിടെ ഉണ്ട്. ഇനിയുള്ള എക്സാമുകളിലൊക്കെ ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ എടുക്കാം. അത് ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ടാണല്ലോ, നമുക്ക് മെല്ലെ എടുക്കാം. ഇനി ജനങ്ങളും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ആരാണ്? ഗവൺമെന്റ് ആണ്. ഗവൺമെന്റ് ഇല്ലാതെ ഒരു രാഷ്ട്രത്തിന് നിലനിൽപ്പുണ്ടോ? ഇല്ല. രാഷ്ട്രത്തിന്റെ നിയമങ്ങളും നയങ്ങളും പരിപാടികളും നടപ്പിലാക്കുന്നത് ഗവൺമെന്റിന്റെ വിവിധ ഘടകങ്ങളിലൂടെയാണ്. അപ്പൊ ഗവൺമെന്റിന്റെ മൂന്ന് പ്രധാന ഘടകങ്ങൾ അല്ലെങ്കിൽ പില്ലേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. എന്തൊക്കെയാണ്? നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ, കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്, പിന്നെ നീതിന്യായ വിഭാഗം അല്ലെങ്കിൽ ജുഡീഷ്യറി. നിയമനിർമ്മാണ വിഭാഗം നമുക്കറിയാം, നിയമം നിർമ്മിക്കും. കാര്യനിർവഹണ വിഭാഗം നിയമം നടപ്പാക്കും. നീതിന്യായ വിഭാഗം എന്ത് ചെയ്യും? ഈ നിയമങ്ങൾ വ്യാഖ്യാനിക്കും. ഈ നിയമങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ നോക്കുന്നൊക്കെ ആരാണ്? നീതിന്യായ വിഭാഗമാണ്. ഇതിന്റെ കൂടിയ കാര്യങ്ങളാണ് നമ്മൾ 9-ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുള്ളതാണ്, ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. രാജ്യത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക തുടങ്ങിയവയാണ് നിയമനിർമ്മാണ വിഭാഗത്തിന്റെ പ്രധാന ചുമതലകൾ. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് കാര്യമായ പങ്കുണ്ട്. ഇനിയോ നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുകയാണ് ആരുടെ ചുമതല? കാര്യനിർവഹണ വിഭാഗത്തിന്റെ ചുമതല. നീതിന്യായ വിഭാഗം നോക്കുകയാണെങ്കിൽ എന്താ ചെയ്യുന്നത്? നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു, തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു, കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നു. ഇതൊക്കെ ആരുടെ ജോലിയാണ്? നീതിന്യായ വിഭാഗത്തിന്റെ ജോലിയാണ്.
നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ കാര്യനിർവഹണ വിഭാഗം അത് നടപ്പിലാക്കുന്നു. ഈ പ്രക്രിയകളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആരാണ്? നീതിന്യായ വിഭാഗമാണ്. ശരിക്കും ഒരു ക്ലാസ് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ മാത്രമൊന്നും ഈ ചാപ്റ്ററിൽ ഒന്നുമില്ല, ജസ്റ്റ് വായിച്ചു പോകാനുള്ള ഒരു ചാപ്റ്ററാണ്. പക്ഷെ നമ്മൾ ആ ഒരു ചാപ്റ്റർ എല്ലാം ഒരു കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട എല്ലാ ചാപ്റ്റേഴ്സും എടുക്കും നമ്മൾ പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് എടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിന്റെ ഹൈലൈറ്റ് ചെയ്ത not Telegram ഗ്രൂപ്പിൽ ഇടാം കേട്ടോ. Okay, thank you.